അർബുദ രോഗത്തിന്റെ കൊടിയ വേദനകൾക്കിടയിലും ദിവ്യകാരുണ്യ ഭക്തിയിലൂടെ സഹനത്തെ കൃപയാക്കി മാറ്റി സ്വർഗീയ സമ്മാനത്തിന് വിളിക്കപ്പെട്ട അജ്ന ജോർജിന്റെ ജീവിതകഥ ഫ്രാൻസിസ് പാപ്പയുടെ കൈകളിൽ. അറേബ്യൻ ഗൾഫിലെ സഭയെ പ്രതിനിധീകരിച്ച് വത്തിക്കാനിൽ നടക്കുന്ന സിനഡിൽ പങ്കെടുക്കുന്ന അൽമായ പ്രതിനിധിയും മലയാളിയുമായ മാത്യു തോമസാണ് അജ്നയുടെ ജീവിതകഥയായ ദിവ്യകാരുണ്യത്തിന്റെ വാനമ്പാടി എന്ന പുസ്തകത്തിന്റെ ഇംഗ്ലീഷ് തർജിമ ഫ്രാൻസിസ് പാപ്പയ്ക്ക് കൈമാറിയത്. മെത്രാൻമാരുടെ സിനഡിന്റെ ആറാമത് പൊതു സിനഡ് സമ്മേളനത്തിൽ ഗാസ, ഇസ്രയേൽ പ്രദേശങ്ങളിൽ നടക്കുന്ന കടുത്ത ആക്രമണങ്ങൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദാരിദ്ര്യം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ, കുടിയേറ്റവുമായി ബന്ധപ്പെട്ട സങ്കീർണമായ പ്രശ്നങ്ങൾ, സഭയിൽ സ്ത്രീകളുടെ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം, ലൈംഗിക സ്വത്വവുമായി ബന്ധപ്പെട്ട ചിന്തകൾ തുടങ്ങിയവ ചർച്ചാ വിഷയങ്ങളായി. സിനഡ് വാർത്താവിനിമയ കമ്മീഷന്റെ പ്രസിഡന്റ് പൗളോ റുഫീനിയും സെക്രട്ടറി ഷൈല പീരീസുമാണ് ഇത് സംബന്ധിച്ച വിശദീകരണങ്ങൾ നൽകിയത്. ബ്രസീലിലെയും ലോകമെമ്പാടുമുള്ള ജനത്തിനും അപ്പരസീത മാതാവ് എന്നറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നേർന്ന് ഫ്രാൻസിസ് പാപ്പ. ഒക്ടോബർ പന്ത്രണ്ടിന് അപ്പരസീത മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്ന അവസരത്തിലാണ് പാപ്പ ഇത് സംബന്ധിച്ച വീഡിയോ സന്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ബ്രസീലിലേക്ക് നടത്തിയ യാത്ര അനുസ്മരിച്ച പാപ്പ ആ നഗരത്തെയും പരിശുദ്ധ അമ്മയെയും തന്റെ ഹൃദയത്തിൽ വഹിക്കുന്നുവെന്ന് പറഞ്ഞു. അമ്മ നമ്മെ അനുഗ്രഹിക്കുകയും നമ്മെയും ലോകം മുഴുവനുമുള്ള ആളുകളെയും പരിപാലിക്കുകയും ചെയ്യട്ടെ എന്ന് തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ പാപ്പ ആശംസിച്ചു. നൈജീരിയയിലെ അബാക്കലിക്കി രൂപതയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയവരുടെ സുരക്ഷിത മോചനത്തിനായി ആവശ്യപ്പെട്ട് ഡോട്ടേഴ്സ് ഓഫ് മാറ്റർ എക്ലേസിയ സന്യാസിനി സമൂഹം. മൂന്ന് സന്യാസിനിമാരും ഒരു വൈദിക വിദ്യാർത്ഥിയും ഡ്രൈവറും ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘത്തെ ഒക്ടോബർ അഞ്ചിനാണ് ഇസ്ലാമിക തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. തടവിലാക്കപ്പെട്ടവരുടെ സുരക്ഷിത മോചനത്തിനായി Missionary Daughters of Mater Ecclesiae സന്യാസിനി സമൂഹത്തിലെ superior general sister Gloria Nabucci പ്രാർത്ഥന അഭ്യർത്ഥിച്ചു. ലോകത്ത് നിലനിൽക്കുന്ന വിവിധ സംഘർഷങ്ങളുടെ, പ്രത്യേകിച്ച് റഷ്യ, ഉക്രൈൻ, പലസ്തീൻ, ഇസ്രായേൽ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റുള്ളവരോട് അനുകമ്പയുള്ളവരാകാൻ ആഹ്വാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ ട്വിറ്റർ സന്ദേശം. ലോകത്ത് നിലനിൽക്കുന്ന വിവിധ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒക്ടോബർ പതിനൊന്നിന് വത്തിക്കാനിൽ അനുവദിച്ച പൊതു കൂടിക്കാഴ്ചയിൽ സമാധാന സ്ഥാപനത്തിലുള്ള ചർച്ചകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചതിന് പിന്നാലെയാണ് ഇത്തരമൊരു സന്ദേശം പാപ്പ ട്വിറ്ററിൽ കുറിച്ചത്.